Hello, welcome to Aji Kitchen. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നൊരു ചില്ലി പനീറായേ. അന്നേരം ഇന്ന് എനിക്ക് രാത്രി ഡിന്നറിന് ചപ്പാത്തിക്ക് വേണ്ടിയിട്ടാണേ. അപ്പം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്ന സാഹചര്യമായത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മുന്നൂറ് ഗ്രാം പനീർ എടുത്ത് വെച്ചിട്ടുണ്ടേ. ഈ പനീർ ആദ്യം നമുക്കൊരു ബോളെടുത്ത് ഇങ്ങോട്ട് വെക്കാം. അതിനകത്ത് ഒരു രണ്ട് ടീസ്പൂൺ രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കേ. അതിലോട്ട് മൂന്ന് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കേ. ഇനി ഇതിൽ ഒരു ഒരു ടീസ്പൂൺ ഒന്ന് ഒന്നര ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ഇനി കുറച്ച് ഉപ്പ് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കേ. ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്യേ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചില്ലി പനീറേ. ഈ ഉപ്പും ഈ മുളക് പൊടിയും എല്ലാം കൂടെ നല്ല മിക്സ് ആവണം. കോൺഫ്ലോറും മൈദയും. ഇപ്പം കോൺഫ്ലോർ വേണമെന്നില്ല, മൈദയുടെ കൂടെ രണ്ട് ടീസ്പൂൺ മൈദ എടുക്കുകയാണെങ്കിൽ മൂന്ന് മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്താൽ മതിയേ, കോൺഫ്ലോർ ഇല്ലെങ്കിൽ. എന്നിട്ട് നമുക്കിതിനകത്തോട്ട് ഈ പനീറിലെ ഇങ്ങോട്ടിട്ട് കൊടുക്കാം. വെള്ളം ചേർക്കരുതേ. ഒരു സ്പൂൺ എടുത്തിട്ട് പതുക്കെ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യേ. ഈ പനീർ പനീ പനീറിനകത്ത് ഈ മസാല മിക്സ് ആവാൻ വേണ്ടിയിട്ടാണ് കോട്ടായിരിക്കും. എല്ലാ മാവും അതിനകത്ത് കോട്ടെ. കുറച്ച് മാവ് അധികം വന്നത് ഞാൻ മാറ്റിയിട്ടുണ്ടേ. എന്നാണ്ട് ഇതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുപ്പ് കത്തിക്കാം.
പാനൊന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണയല്ലേ, ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണ്ടേ, ഇതിന് കുറച്ച് ഓയിൽ വേണം. നമ്മുടെ എണ്ണ ചൂടായേ, അതിനകത്തോട്ട് ഞാനിത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കേ. നമ്മൾ പനീറെല്ലാം ഇതിനകത്ത് ഇട്ടിട്ടുണ്ടേ. ഇതൊന്ന് മൂക്കട്ടെ, നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കേ. നമ്മളെ പനീറെല്ലാം തിരിച്ചിട്ട് കൊടുത്തേ. ഈ പനീർ നല്ല മൂക്കണം, കാരണം വെച്ചാൽ അകം നല്ല സോഫ്റ്റും പുറം നല്ല ക്രിസ്പി ആയിരിക്കണേ. ഒന്നുകൂടെ ഒരു വശം കൂടെ ഒന്ന് മൂത്താൽ മതി. നമ്മുടെ പനീറെല്ലാം നല്ല മൂത്തേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള കിലുകിലുകിലാ ശബ്ദം വരും ഇപ്പം ഉണ്ടോ. പക്ഷെ ഉള്ളു നല്ല സോഫ്റ്റ് ആയിരിക്കും. ആ മേലത്തെ മാവിൻ്റെ കോട്ടിങ് ഇല്ലേ, അതാ. എല്ലാം എടുത്തിട്ടുണ്ടേ. ഇനി ഈ അടുപ്പിൽ ഇതങ്ങ് മാറ്റാം. വേറൊരു പാൻ എടുത്ത് വെച്ചിട്ട്, അല്ലെങ്കിൽ ഈ ഇത് ചെറിയ പാനായതുകൊണ്ട്, ഇത് വലിയ പാനാണെങ്കിൽ അത് തന്നെ മതി, കുറച്ച് എണ്ണ അങ്ങ് മാറ്റിയാൽ മതി. ഇനി ഇതിനകത്തുനിന്ന് കുറച്ച് എണ്ണ നമുക്ക് ഇങ്ങോട്ട് ഒഴിക്കാം. ഇത് മതിയേ. ദേ ഇതിൽ തീ ഒന്ന് കൂട്ടിയിട്ട് കൊടുക്കേ. ഇതിലോട്ട് ഞാൻ ഒരു അഞ്ചാറ് ചെറിയ വെളുത്തുള്ളിയില്ലേ അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ സ്പ്രിങ് അണിയനില്ലേ അതിൻ്റെ ഏറ്റവും അടിയിലത്തെ ഓനി അത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് മൂന്നും കൂടെ ഞാൻ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കേ. നല്ല തീ തന്നെ കിടക്കട്ടെ. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയല്ലേ ഇത്. ഗ്രേവി ആയിട്ടും എടുക്കാം, നല്ല ഡ്രൈ ആയിട്ടും എടുക്കാം. ചെറുതായിട്ടൊന്ന് ഒരു വാടിയാൽ മതി, ചെറുതായിട്ട്.
ഇനി ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കേ. ഇനി ഇതിനകത്തോട്ട് ഈ സവാളയില്ലേ, വലിയൊരു സവാള, അത് ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് അത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കേ. ഞാൻ എൻ്റെ ഈ പച്ച ക്യാപ്സിക്കം ഇല്ലേ, അതും ഞാൻ ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ചുവപ്പ് ഏത് കളർ വേണമെങ്കിലും ഇടാം. എൻ്റെ കയ്യിലിപ്പോൾ ഇതേ ഉള്ളൂ, പച്ചയേ ഉള്ളായിരുന്നു, ഞാൻ പച്ച ഇട്ട് കൊടുക്കേ. ഇതിനകത്തോട്ട് ശകലം ഉപ്പിട്ട് കൊടുക്കാം, കാരണം നമ്മളെ സോസിലൊക്കെ ഉപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പേ ഇടുന്നുള്ളേ. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. ഇതിൽ കുറച്ച് സ്പ്രിങ് അണിയനില്ലേ, അതും ഇട്ട് കൊടുക്കേ. Aji kitchen subscribe ചെയ്യാത്തവർ ചെയ്ത് ഫോളോ ചെയ്ത് ഷെയർ ചെയ്യാൻ മറക്കല്ലേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് വലിയ വലിയ വളരെ വളരെ നന്ദിയുണ്ട് കേട്ടോ. ഇത് നല്ല ടേസ്റ്റായി ഈ Chilli paneer കഴിക്കാനായിട്ട്, അടിപൊളി ടേസ്റ്റാണ്. ചപ്പാത്തിക്കും പുലാവിനും ഫ്രൈഡ് റൈസിനും ഒക്കെ പറ്റിയ കറിയാണ് ഇത്. ഇത് നമുക്ക് ഡ്രൈ ആയിട്ടും എടുക്കാം, ഗ്രേവി ആയിട്ടും എടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. ഞാൻ തീ കുറച്ചിട്ടുണ്ടേ. അതിനകത്ത് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ഒഴിച്ചു കൊടുക്കേ.
ഒരു ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സോയാ സോസേ, ഇത് റെഡ് ചില്ലി സോസേ, അത് ഞാനൊരു രണ്ടര ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തേ. എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം നമുക്ക്. തീ ഞാൻ കൂട്ടിയിട്ട് കൊടുത്തേ. ഇങ്ങനെ കിടക്കട്ടെ. ഞാൻ എനിക്കതിനകത്ത് ഇവിടെ കിടക്കട്ടെ. ഞാൻ ഇതിനകത്ത് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ. അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കുക. ഒന്ന് കട്ടയില്ലാതെ ഒന്ന് കലക്കിയെടുക്കേ. ഇത് ഇതിലോട്ട് ഒഴിക്കേ. ഇതിനകത്ത് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കേ. ഇതിൻ്റെ ഉപ്പ് നമുക്കൊന്ന് നോക്കേ. പോരാ, നല്ല ടേസ്റ്റ് കേട്ടോ. ഇനി ഇതിലോട്ട് ഈ വറുത്ത് വെച്ചേക്കുന്ന ഗ്രീൻ പീസില്ലേ, അതിട്ട് കൊടുക്കാം. വറുത്ത് വെച്ചേക്കുന്ന ഗ്രീൻ പീസല്ല, വറുത്ത് വെച്ചേക്കുന്ന പനീറേ. പനീറിട്ട് നല്ല മിക്സ് ചെയ്യേ.
ഇനി ഇതിനകത്ത് ഇത് ടേസ്റ്റ് ആണെന്നറിയാമോ? ഈ കറി ഭയങ്കര അടിപൊളി കറിയാണിത്. ഞാൻ ഇനി അധികം ഡ്രൈ ആക്കുന്നില്ല, അത്രയേ ഉള്ളൂ. ഇനി ഇതിലോട്ട് കുറച്ച് ഈ ഗന്ധരില്ലേ സ്പ്രിങ് ഓണിയൻ്റെ അതും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ അത് പാച്ചേ. ഓക്കെ, എൻ്റെ പൊന്നോ എന്ത് കറിയാണെന്നറിയാവോ ഇത്. നല്ല ക്രിസ്പി ആയിരിക്കും ഇത്, പക്ഷെ ഉള്ളു നല്ല സോഫ്റ്റ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കണേ. ഞാനിത് സെർവിങ് ബൗളിലോട്ട് മാറ്റട്ടെ. നോക്കിയേ നമ്മളെ Chilli paneer നോക്കിയേ. അയ്യോ എന്ത് ടേസ്റ്റായത്, അടിപൊളി ടേസ്റ്റേ. എനിക്കിതിന് പറയാൻ വാക്കുകളില്ല, അത്ര ടേസ്റ്റായത്. നല്ല ടേസ്റ്റി ടേസ്റ്റി ക്രഞ്ചി സോഫ്റ്റി എന്നൊക്കെ പറയാം. ഓക്കെ, അപ്പം ഇതിനകത്ത് ഞാൻ ഇതിനകത്ത് പച്ചമുളക് ചേർത്തിട്ടില്ലേ. പച്ചമുളക് ചേർക്കേണ്ടവർക്ക് നമ്മൾ ആ മ എന്തിട്ട് കൊടുക്കത്തില്ലേ, സവോള അല്ല വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുക്കുന്ന സമയത്ത് അതിനകത്തൊരു നാലഞ്ച് പച്ചമുളകും അരിഞ്ഞിട്ട് കൊടുക്കാം. എരിയുള്ള എരി വേണ്ടവർക്ക്. ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ലേ, അത് ഞാനങ്ങ് പറയാൻ മറന്നുപോയി. അത് അതും ഇട്ട് കൊടുത്താൽ അടിപൊളി ടേസ്റ്റായിരിക്കും ഇതേ. പനീർ നോക്കേ, എന്തൊക്കെ അകം ഭയങ്കര ജ്യൂസിയാണ് അകം, പക്ഷെ പുറം നല്ല ക്രിസ്പാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് പറയുക. പിന്നെ പിന്നെ പുലാവിനും പിന്നെ ഫ്രൈഡ് റൈസിനും ചപ്പാത്തിക്കൊക്കെ ബെസ്റ്റ് കറിയാണ്, നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വരെ.